നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് വാട്ടർ മെട്രോ സർവീസ് വ്യാപിപ്പിക്കാൻ പദ്ധതി. ഇതിന്റെ ഭാഗമായുള്ള സാധ്യതാ പഠനം കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡ് ആരംഭിച്ചു. വിമാനത്താവളത്തിന് സമീപമുള്ള ചെങ്ങൽ കനാലിലൂടെ ഫെറി സർവീസുകൾ പ്രവർത്തിപ്പിക്കുന്നതിനുള്ള ഹൈഡ്രോളജി പഠനമാണ് കെഎംആർഎൽ നടത്തുന്നത്. വിമാനത്താവളത്തിലേക്കുള്ള പ്രധാന ജലഗതാഗത മാർഗമായി കനാലിനെ വികസിപ്പിക്കാനുള്ള സാധ്യതകളും പരിശോധിക്കും. നേരത്തെ ആലുവയിൽ നിന്ന് നെടുമ്പാശ്ശേരിയിലെ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് വാട്ടർ മെട്രോ സർവീസ് ആരംഭിക്കുന്നതിനുള്ള സാധ്യതാ പഠനം കെഎംആർഎൽ തുടങ്ങിയിരുന്നു. പതിവ് സർവീസുകൾക്കായി ഈ ജലപാത ഉപയോഗിക്കാനുള്ള സാധ്യതകളെക്കുറിച്ചുള്ള വിശദമായ പഠനമാണ് നടത്തുന്നത്. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കും പ്രാന്തപ്രദേശങ്ങളിലേക്കും സർവീസുകൾ ആരംഭിക്കണമെന്ന പൊതുജനങ്ങളുടെ ആവശ്യം കൂടി പരിഗണിച്ചായിരുന്നു ഈ തീരുമാനം. 3 മാസത്തിനുള്ളിൽ ഹൈഡ്രോളജി പഠനം പൂർത്തിയാക്കും. പഠനത്തിന് ശേഷം കനാലിനെ ഒരു പ്രധാന ജലഗതാഗത മാർഗമാക്കി വികസിപ്പിക്കുന്നതിനുള്ള വിശദമായ നിർദ്ദേശം കെഎംആർഎൽ സംസ്ഥാന സർക്കാരിന് സമർപ്പിക്കും. അനുമതി ലഭിച്ചാൽ കനാൽ വികസന പ്രവർത്തനങ്ങൾ ആരംഭിക്കാനും സാധിക്കുമെന്ന് കൊച്ചി വാട്ടർ മെട്രോ ലിമിറ്റഡിന്റെ chief operating officer Sajan P John പറയുന്നു. കേരളത്തിലെ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് സർവീസുകൾ വ്യാപിപ്പിക്കുന്നതിനും രാജ്യത്തെ മറ്റ് പ്രധാന നഗരങ്ങളിൽ സമാനമായ ജലഗതാഗത സംവിധാനങ്ങൾ നടപ്പിലാക്കുന്നതിനുമുള്ള സാധ്യതാ പഠനം നടത്താൻ കെഎംആർഎല്ലിനോട് കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. കൊച്ചി മെട്രോയെ ആശ്രയിക്കാതെ വിമാനത്താവളത്തിലെത്താൻ ഒരു ബദൽ മാർഗമായിരിക്കാം ഇത്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്കുള്ള നിർദ്ദിഷ്ട വാട്ടർ മെട്രോ സർവീസ് കൊച്ചി മെട്രോയുടെയും സിയാലിന്റെയും യാത്രക്കാരുടെ എണ്ണം വർദ്ധിപ്പിക്കാനും റോഡ് തിരക്ക് മൂലമുണ്ടാകുന്ന യാത്രാ ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാനും സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചെങ്ങൽ കനാലിന് പുറമെ പെരിയാർ, കായലുകൾ ഉൾപ്പെടെയുള്ള മറ്റ് നിലവിലുള്ള ജലപാതകളും ഈ പദ്ധതിയുടെ ഭാഗമായേക്കാം. ആലുവ മെട്രോ സ്റ്റേഷനുമായും സിയാലുമായും ഈ റൂട്ടിലെ നിർദ്ദിഷ്ട വാട്ടർ മെട്രോ ടെർമിനലുകളെ ബന്ധിപ്പിക്കുന്നതിനുള്ള സാധ്യതകളും കെഎംആർഎൽ പരിശോധിക്കുന്നുണ്ട്. കൂടാതെ ടെർമിനലുകളെ വിമാനത്താവളമായും മെട്രോ സ്റ്റേഷനുകളുമായും നേരിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു ഏരിയൽ നടപ്പാത നിർമ്മിക്കുന്നതിനുള്ള സാധ്യതയും പഠനവിധേയമാകും.
Subscribe to One India and never miss an update.